സ്വകാര്യ ഗ്രൂപ്പുകൾ വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകർ സൗദിയിലെത്തി തുടങ്ങി. ഇന്ന് ജിദ്ദ വിമാനത്താവളത്തിൽ ഇറങ്ങിയ സംഘത്തിൽ നൂറ്റി ഇരുപത്തിയാറ് തീർത്ഥാടകരാണുള്ളത്. മക്കയിലെത്തിയ തീർത്ഥാടകർക്ക് ഊഷ്മളമായ വരവേൽപ്പ് ലഭിച്ചു. അതേസമയം സ്വകാര്യ ഹജ്ജ് ക്വാട്ടയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല.
ഇന്ന് പുലർച്ചെ കേരളത്തിൽ നിന്നും സ്വകാര്യ ഗ്രൂപ്പിൽ മക്കയിലെത്തിയ ഹജ്ജ് സംഘത്തിൽ നൂറ്റി ഇരുപത്തിയാറ് തീർത്ഥാടകരാണുള്ളത്. കേരളത്തിൽ നിന്നും മക്കയിലെത്തുന്ന ആദ്യ ഹജ്ജ് സംഘമാണിത്. അൽഹിന്ദ് ഗ്രൂപ്പിലെത്തിയ തീർത്ഥാടകർക്ക് മക്കയിൽ K M C C ഹജ്ജ് സെൽ വളണ്ടിയർമാർ സ്വീകരണം നൽകി. മുജീബ് പൂക്കോട്ടൂർ, നാസർ കിൻസാറ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കെ എം സി സി പ്രവർത്തകർ തീർത്ഥാടകരെ സ്വീകരിച്ചത്. ജിദ്ദയിൽ നിന്നും റോഡ് മാർഗം മക്കയിലെത്തിയ തീർത്ഥാടകർ ഉംറ നിർവഹിച്ചു. ഹറമിന് തൊട്ടടുത്ത് അസ്ക സഫ ഹോട്ടലിലാണ് തീർത്ഥാടകർ താമസിക്കുന്നത്. വരും ദിവസങ്ങളിൽ മക്കയിലെ ചരിത്ര സ്ഥലങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുന്ന തീർത്ഥാടകർ ഈ മാസം ഇരുപത്തിമൂന്നിന് മദീനയിലേക്ക് പോകും. ഹജ്ജിനു മുമ്പായി മക്കയിൽ തിരിച്ചെത്തും. അതേസമയം സ്വകാര്യ ഹജ്ജ് കോട്ടയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. കോട്ടയുടെ ഇരുപത് ശതമാനം പേർക്ക് മാത്രമാണ് ഇതുവരെ ഹജ്ജിന് അനുമതി ലഭിച്ചിട്ടുള്ളത്. അമ്പത്തിരണ്ടായിരത്തോളം വരുന്ന തീർത്ഥാടകരിൽ പതിനായിരം പേർക്ക് മാത്രമാണ് ഹജ്ജിന് അവസരമുള്ളത്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള നാൽപ്പത്തിരണ്ടായിരത്തോളം തീർത്ഥാടകർക്ക് ഹജ്ജ് നിർവഹിക്കാനുള്ള അവസരം ഇത്തവണ നഷ്ടപ്പെടും. Jaleel Kannamangalam, twenty four, Jeddah.